ഒസാമ ബിൻ ലാദനെ പിടിക്കാൻ വേണ്ടി അമേരിക്ക ഉപയോഗിച്ചിരുന്ന ഒരു നായക്കുട്ടിയെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതാ ഇതാണ് സാധനം, ബെൽജിയം മെൽനോയ്സ് എന്നാണ് അതിൻ്റെ പേര്. അന്നേരം ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടാലാ. മണ്ണ് പോവാത്ത രീതിയിൽ വളരെ സമാധാനത്തിൽ വേണം പ്ലാവ് വയ്ക്കാൻ. മറ്റുള്ള മരങ്ങൾ കണക്കല്ല, plant വെക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് കെയർ ചെയ്യുക, ഒരു തുള്ളി മണ്ണ് പോലും പോവാതെ വെക്കാനായിട്ട് ശ്രമിക്കുക. കാര്യം ഇതിന് സെൻസിറ്റീവ് സാധനമല്ലേ അണ്ണാ പ്ലാവ്?
അതെ അതെ അതെ
അണ്ണാ പ്ലാവ് എന്ന് പറയുമ്പോഴേ സെൻസിറ്റീവ് സാധനമല്ലേ?
അതെ,
അന്നേരം അത് വെക്കുമ്പോഴത്തേക്ക് എന്തൊക്കെ കെയർ ചെയ്യണമെന്ന് പറ.
മണ്ണൊന്നും ഉടയാൻ പാടില്ല.
വളം, എല്ലുപൊടി, വേപ്പിണ്ണക്കൊക്കെ വളമിട്ടിട്ട് മണ്ണിനടിയിൽ നിന്ന് അടിസ്ഥാന വളം എന്തൊക്കെ കൊടുക്കാം പറ.
അടിസ്ഥാന വളം, അടിസ്ഥാന വളം നമ്മൾ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി, ചകിരിച്ചോറ് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത ഒരു മിശ്രിതമുണ്ട്. അതാണ് ജൈവവളം.
ആ ജൈവവളം കൂട്ടിട്ട് വേണം plant വെക്കാനായിട്ട്. ഏതാണ്ട് നല്ല അടിപൊളി ഒരു പ്ലാവ് അങ്ങോട്ട് വെച്ചാൽ ഇല്ലേണ്ണാ? അടിപൊളിയായിട്ട് അതിനെ ഒന്ന് കട്ട് ചെയ്തേ. ആ ജൂൺ 5 വരാൻ വേണ്ടി പോവുകയാണല്ലേ. ആവശ്യമുള്ള മരങ്ങളൊക്കെ വെക്കാൻ നേരത്തെ കൂട്ടി എല്ലാം തയ്യാറായിക്കോ ഇല്ലേണ്ണാ? പരിസ്ഥിതിയോടനുബന്ധിച്ച് എന്താ പറയാനുള്ളത്? വല്ലതും പറയണ്ട?
പ്രത്യേകിച്ചൊന്നും പറയാനില്ല. മരങ്ങളെ വൃക്ഷത്തൈകളൊക്കെ ഇടുക, പല വൃക്ഷങ്ങളൊക്കെ വെക്കുക.
ആ വെക്കുക പ്രയോജനപ്പെട്ട സുഹൃത്തുക്കളെ.
അതെ,
അന്നേരം നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ചാത്തന്നൂരാണ്. അന്നേരം അവിടെ നമുക്ക് ഏതാണ്ട് ഈ വീട്ടിനകത്ത് കുറച്ച് fruit പ്ലാന്റുകൾ വെക്കാൻ വേണ്ടി വന്നതാണ്. ജൂൺ 5 വരാൻ വേണ്ടി പോവുക. അന്നേരം പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് കുറേ fruit പ്ലാന്റുകളും അതേപോലെ തന്നെ ചെടികളൊക്കെ സെറ്റ് ചെയ്ത് മെയിൻറ്റെയിൻ ഒക്കെ ചെയ്ത് സെറ്റാക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അന്നേരം നമുക്ക് അതിനകത്തെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടാലോ. അതിനെ കൂടിങ്ങി വായോ. അങ്ങനെ അവിടത്തേക്ക് കുറച്ച് വെറൈറ്റി മാവ്, പുതിയ വെറൈറ്റി മാവും അതേപോലെ തന്നെ പ്ലാവും റംബുട്ടാനും മാംഗോസ്റ്റും അങ്ങനെ കുറേ വെറൈറ്റി പ്ലാന്റുകൾ വെക്കാൻ വേണ്ടി വന്നതാണ്. കുഴിയൊക്കെ എടുത്ത് വെക്കാൻ നേരമാണ് ദാണ്ടെ ഒസാമ ബിൻ ലാദനെ പിടിക്കുന്ന ആ ഒരു പട്ടിയുടെ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് സാധിച്ചത്. ദാണ്ടെ അവൻ്റെ ഒരു സൈസ് നോക്കിയേ.
ഹായ് ഹായ്, എന്ത് പേരെന്തായിരുന്നു എൻ്റെ? Rio Rio.
ഇല്ലേണ്ണാ? പരിസ്ഥിതിയോടനുബന്ധിച്ച് എന്താ പറയാനുള്ളത്? വല്ലതും പറയണ്ട?
പ്രത്യേകിച്ചൊന്നും പറയാനില്ല. മരങ്ങളെ വൃക്ഷത്തൈകളൊക്കെ ഇടുക, പല വൃക്ഷങ്ങളൊക്കെ വെക്കുക.
ആ വെക്കുക, പ്രയോജനപ്പെട്ട് കിട്ടും.
അതെ, പ്രയോജനപ്പെട്ടു.
ഭാവിയിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് മരങ്ങളൊക്കെ അങ്ങോട്ട് നടാം അല്ലേ അണ്ണാ? അണ്ണാ പ്ലാവ് വയ്ക്കുമ്പോഴത്തേക്കേ പതുക്കെ മണ്ണ് പോകാത്ത രീതിയിൽ വേണ്ടി എണ്ണ എടുക്കാൻ.
പയ്യെ പിടിക്കണം. അടി അടി.
ദാണ്ടെ പതുക്കെ ഓക്കെ അല്ലേ?
ഒരുപാട്.
ഓക്കെ, മൂടാം,
ഇനി നമുക്ക് മണ്ണിട്ട് മൂടാം. എന്നിട്ട് തടം പിടിക്കണ്ടേ?
തടം പിടിക്കാം.
ഓക്കെ, ഇനി നമുക്ക് തടം ഒന്നൊരു കാണാം.
ഓക്കെ ഓക്കെ,
കാര്യം ഇത് വെക്കുമ്പോഴത്തേക്ക് വെള്ളം ഇനി നമുക്ക് ഭാവിയിൽ ഒരുപാട് വെള്ളം കെട്ടി നിൽക്കാത്ത സ്ഥലത്ത് വേണം പ്ലാവ് വയ്ക്കാൻ അല്ലേ അണ്ണാ?
വെള്ളം നിൽക്കാൻ പാടില്ല.
ഒരുപാട് വെള്ളം നിൽക്കാൻ പാടില്ല, പ്രത്യേകിച്ച് പുറത്തുനിന്ന് വരുന്ന വെറൈറ്റികൾ അല്ലേ, നല്ല വെറൈറ്റികൾക്ക് വെള്ളം ഓവറായിട്ട് വീണ് കെട്ടി നിൽക്കാൻ പാടില്ല. അതിനെന്താണ്ട് ഇതേപോലെ ചെറിയൊരു തടവും കൂടെ അങ്ങോട്ട് ഒരുക്കി അങ്ങോട്ട് വെച്ച് കൊടുക്കണം. അതായത് കിട്ടുന്ന വെള്ളത്തിന് പുറത്തോട്ട് പോകാതിരിക്കാനും വളം ഇടുന്നതിന് അതിനകത്ത് തന്നെ നിർത്താൻ വേണ്ടിയിട്ടാണ് തടം ഒരുക്കുന്നത്.
അമിത
അതാണ്ട് ഇതേപോലെ നമുക്ക് ഒരുപാട് വെറൈറ്റി fruit പ്ലാന്റും അതേപോലെ തന്നെ ചെടികളും നമുക്ക് കാണാം, വെച്ചേക്കുന്നതും അതേപോലെ തന്നെ കായ്ച്ചു നിൽക്കുന്നതും ഒക്കെ നമുക്കൊന്ന് കാണാനായിട്ട് പറ്റും കേട്ടോ.
ഇത് നല്ല സുന്ദരമായ ഒരു അവക്കാഡോ plant. ഇതാണ് നല്ല ബുഷായിട്ട് നിൽക്കുന്നൊരു അവക്കാഡോ. അതേപോലെ തന്നെ കുറേ വെറൈറ്റി പ്ലാന്റുകളുണ്ട്.
ഹായ് ഹായ്, എന്ത് പേരെന്തായിരുന്നു എൻ്റെ?
Rio Rio.
അന്നേരം അവനെയും കണ്ട് വെളിയിലോട്ട് വന്നതിന് ശേഷം താണ്ടെ പ്ലാന്റുകളൊക്കെ വെച്ച് തുടങ്ങിയേക്കുവാണേ. സപ്പോട്ടപ്പഴത്തിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള plant, തായ് സപ്പോട്ട. അതേപോലെ തന്നെ പല വെറൈറ്റി മാവുകൾ, താണ്ടെ കിഡിലം 4 kg mango. അതേപോലെ തന്നെ പിന്നെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഓരോ തരം പഴത്തൈകൾ ഇതുകൊണ്ട് അങ്ങോട്ട് അങ്ങോട്ടുണ്ട്. അതേപോലെ തന്നെ അടച്ച പേര, നല്ല അടിപൊളിയായിട്ട് ലക്നൗ 49 പേര, ലക്നൗ 47 പേരയൊക്കെ നിറച്ച്. അതേപോലെ തന്നെ റെഡ് കളറുള്ള പേര, അതേപോലെ തന്നെ വൈറ്റ് വെറൈറ്റി, അങ്ങനെ മൂന്നാലഞ്ച് വെറൈറ്റി വയലറ്റ് പേര, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മളിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതിനകത്ത് കായ്ഫലം നോക്കി ഓടിപ്പോയി ഒരു കുട്ടി പോയി നേരെ പറിച്ച് കഴിക്കാനായിട്ട് അവന് പറ്റണം. അതാണ് നമ്മളെ ആശയം. അതായത് നമ്മളെ ഓരോ വീട്ടിലും ഓരോ ഏദൻ തോട്ടം, അതല്ലേ ഒരു കൺസെപ്റ്റ്. ഓക്കെ, അന്നേരം അതാണ് ഇതേപോലെ നല്ല നല്ല തൈകൾ നിങ്ങൾക്കും ഇവിടെ വന്ന് വാങ്ങാം. ജൂൺ 5-ഒക്കെയല്ലേ വരാൻ പോകുന്നത്. ഈ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങാനായിട്ട് പറ്റും. അന്നേരം പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് നമ്മൾ കുറേ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അന്നേരം അതെല്ലാം നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറിയാവുന്ന കാര്യമാണെങ്കിൽ പറഞ്ഞു തരാനായിട്ട് പറ്റും. അന്നേരം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി. Thank you.